നോക്കടി, ബാപ്പ പണി കഴിഞ്ഞ് വരുന്നുണ്ട്. ബാപ്പക്കേ ഞാൻ വെള്ളം കൊടുക്കട്ടോ, ഞാൻ അങ്ങാടി പോയി തരാം. വാ.
ആ, ഇജ്ജ് എങ്ങട്ടാ പോണടാ?
ഞാനേ അങ്ങാടി പോയി പോരാ.
ആ, എന്നാ ആയിക്കോട്ടെ. ആ കുഞ്ഞാളെ, ഉപ്പാക്കൊരു ഗ്ലാസ് ചായ എടുത്തടി. ഓഹ്, വല്ലാത്ത ക്ഷീണം, വെയ്യ.
എന്തൊരു തൊയിരക്കട അത് മനുഷ്യന്. അടുക്കളയിലെ പണി കഴിഞ്ഞൊരു ഭാഗത്ത് ഇരിക്കാന്ന് വിചാരിക്കുമ്പോ അപ്പൊ വരും ചായ, കുഞ്ഞാളെ ചായ. ഇതെന്തൊരു പടം. ആ കാലത്ത് പെണ്ണെട്ടിക്കൂടെ നിങ്ങൾക്ക് ഇന്നെങ്ങനെ ഇടങ്ങാറാക്കാന്? ഇതെന്തൊരു പഠിപ്പാണിത്. അജാന്ന് മനുഷ്യനൊരു തൊയിലല്ല, എവിടാ പറഞ്ഞാലും ചായ ചോറ്.
ഇതിലിപ്പോ ഏതാ പ്രഷറിന്റെ ഗുളികാവോ? കുഞ്ഞാളെ, ഓ കുഞ്ഞാളെ, ഒന്ന് ഇവിടെ വന്നാടി. അപ്പൊ എന്റെ പ്രഷറിന്റെ ഗുളിക ഏതാ ഒന്ന് നോക്കിക്കാജ്. ഇത് അറിയില്ല.
നിങ്ങൾ എന്നും നോക്കി കുടിച്ചിട്ടതല്ലേ അത്? അതിനെടുത്താണ് കുടിച്ചാളി. ഇന്നിപ്പോ എന്തൊരു പ്രത്യേകത?
ഇപ്പാ, ഇപ്പൊ എവിടെയടി? ഇപ്പൊ കാണാനില്ലല്ലോ.
ഇപ്പൊ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, ആ റൂമിൽ എവിടെ ഉണ്ടാവും. നിങ്ങളെപ്പാനെ നോക്കി നടക്കല്ലേ പണി.
ഇപ്പാ, എന്തിപ്പാ?
ആ, ഈ വന്നോ? ഒന്നുമില്ലടാ, ആ, വല്ലാത്തൊരു ക്ഷീണം, അപ്പൊ ഒന്ന് കിടന്നതാ. ഇജ്ജ് ഇപ്പാന്റെ അടുത്ത് ഇവിടെ ഇരുന്നാ ഉപ്പാക്കൊരു കാര്യം പറയണ്ട എന്നോട്. എടാ, ഞാൻ അവിടുന്ന് വന്നിട്ടേ കൊയങ്ങിയിട്ട് ഞാൻ ഓളോട് ഒരു ഗ്ലാസ് ചായ വെച്ചിട്ട് ഓക്കതിന് നേരല്ലേ എടുത്തു തരാന്നാണ്. പിന്നെതാ എന്റെ പ്രഷറിന്റെ ഗുളിക ഇതിൽ ഏതാന്ന് എനിക്കറിയില്ല. അതൊന്ന് എടുത്തുതരാൻ പറഞ്ഞിട്ട് ഓൾക്കാവൂല. ഇതൊന്ന് നോക്കാതില്ല ഏതാപ്പാന്റെ ഗുളികന്ന്.
ഇതാണ് പ്രസിഡന്റ് വിളിക്കുക.
ആ ആ ആ.
എന്താപ്പാ ഓൾ നിങ്ങളോട് വേണ്ടാത്താലും പറഞ്ഞു?
അല്ല കുട്ടിയെ, നിങ്ങൾക്കൊക്കെ ഞാനൊരു അധികപ്പറ്റയക്കണോ? അങ്ങനെയാണെങ്കിലേ ഞാൻ എങ്ങോട്ടേലും പോയിക്കോളാം. എന്നെ കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടണ്ട.
എന്തപ്പ നിങ്ങൾ പറയണ്? എന്റെ ഇപ്പ എനിക്ക് അധികം പറ്റോ? ഓളോട് ഞാൻ ചോദിച്ചോട്ടെ.
അത് വേണ്ടടാ.
എന്താ ചിന്റെ പനോട് പറഞ്ഞു? വേറെ പെണ്ണിട്ടാനോ? ഇപ്പാക്കടി പെണ്ണിട്ടെങ്കിൽ അന്നാവായിരുന്നു. എന്റെ സംസാരം കുറച്ച് കൂട്ടിട്ട് പാനോ കേട്ടോ.
നിങ്ങളെ ഇന്നെ കെട്ടി കൊടുത്തിട്ട് നിങ്ങളെ കാര്യം നോക്കാനാ, അല്ലാതെ നിങ്ങളെ ബാപ്പാനെ കാര്യം നോക്കാനല്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, നിങ്ങളെ ബാപ്പാനെ കൂടെ പെണ്ണെട്ടിച്ചു. എനിക്കൊന്നും നോക്കാൻ പറ്റില്ല, പെണ്ണാണ് കെട്ടിച്ചോടുത്താളി.